Karaikudi antiques മാർക്കറ്റാണിത്. പഴയ സാധനങ്ങൾ.
அப்புறம் அப்படி எப்படி அடுத்தடுத்து கொடுத்துருவாங்க.
തടിയുടെ അല്ലേ?
உங்களுக்கு வச்சு, உன் மகளுக்கு வச்சு, உங்க பேத்திக்கு வச்சு, அப்படி அப்படி வந்துடும். ஆனால் அது யூஸ் பண்ண மாட்டாங்க.
കുഞ്ഞിടിയപ്പം.
வீட்டுக்குன்னு பெருசாக வச்சுக்கிடுவாங்க.
തടിയുടെ ആണല്ലേ അത് ഇടിയപ്പം ഉണ്ടാക്കുന്ന ചെറിയത്.
പണ്ട് കാലത്ത് തടിയുടെ ഉണ്ടായിരുന്നു.
எனக்கெல்லாம் இதில் கொஞ்சம் பெருசாக தான் இருக்கும். முறுக்கு நேற்று கூட இடியப்பம் தான் புழிஞ்சது. இது
അകത്തൊരു വലിയ തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ നോക്ക്. അതിന്റെ വലിപ്പം കണ്ടോ? ഇത് നോക്കൂ. ഇത്രയും ഭംഗിയാ.
സാധനങ്ങളൊക്കെയാ.
തഞ്ചാവൂർ പെയിന്റിങ്.
കുതിര. ദിവസമൊക്കെയല്ലേ കേട്ടോ.
ഊഞ്ഞാലാ ചെയ്യാൻ. വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി ഉള്ള ഒരു കലം. നമ്മൾ പോയ പാലസിലൊക്കെ ഓരോ പാലസിലും മെമ്പേഴ്സ് 50 പേരെങ്കിലും ഉണ്ടാവും. അവർക്ക് വേണ്ടിയുള്ള വെള്ളം ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചോണ്ടിരുന്നത്.
மழை வந்ததுன்னா முத்தத்தில் பிடிச்சி வச்சுருவாங்க.
ഓ ഓ മഴ വരുമ്പോ, അതാണ് തമിഴ്നാട്ടില് വെള്ളത്തിന് ക്ഷാമമല്ലേ, അപ്പൊ മഴ വരുമ്പോ ഇത് മുറ്റത്തെടുത്ത് വെക്കുന്നു അല്ലേ?
வெள்ளை கலரில் மழை வரும்போது முற்றத்தில் வச்சோன்னா நாலு பக்கம் அண்டா வச்சு வடிகட்டி வச்சுட்டாங்க. 6 மாதத்துக்கு ஒரு வருஷத்துக்கு சேமிப்பு பண்ணி வச்சுருவாங்க.
അമ്പോ.
6 மாதத்துக்கு தண்ணி ஒன்றும் புழு வராது, ஒன்றுமே செய்யாது. சாதம் வடிப்பாங்க, எல்லாம் துணி துவைக்கிறது அவ்வளோ நல்லாயிருக்கும்.
ആഹാ ആഹാ.
இதனால தண்ணி பிடிக்க வச்சுக்கிடுவாங்க.
நீங்க இங்க எவ்வளோ நாளாச்சு?
எங்களுக்கு இது பூர்வீகம் தான்.
ആഹാ.
செட்டிநாடு.
ബലിക്കല്ല്.
ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഒരു ആന്റിക് ഷോപ്പിന്റെ വീഡിയോ ചെയ്തിരുന്നില്ലേ, അതേപോലെ അത് കേരളത്തിലായിരുന്നു, കൊച്ചിയിലായിരുന്നു. ഇതിപ്പം കാരൈക്കുടിയിലാണ്. ഇവിടെയാണല്ലോ ഇത് ട്രഡീഷണൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുന്നാണ് എല്ലാം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ പഴയ ഇവിടുത്തെ ചെട്ടിനാട് പാലസ് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനത്തെ ഓരോ കൊട്ടാരങ്ങളും പൊളിക്കുമ്പോൾ കിട്ടുന്ന ഓരോ തൂണുകളും വാതിലുകളൊക്കെയാണിത്. നമ്മളിപ്പം ചെട്ടിനാട് പാലസിൽ കണ്ട അതേപോലത്തെ വാതിൽ. അപ്പം അങ്ങനത്തെ ഒരു പാലസ് പൊളിച്ചപ്പം ഇവിടെ കൊണ്ട് വെച്ചതാണിത്.
The door.
எல்லாம் 1 lakh start.